നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പയൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ, അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇന്ന്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ നിന്നൊരു ചിത്രം തിരഞ്ഞെടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടിയത്. അപ്പോൾ ആദ്യം തന്നെ മനസ്സേകാഗ്രമാക്കി നിങ്ങൾ ഏത് ദൈവിക ശക്തിയാണോ വിശ്വസിക്കുന്നത് ആ ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതിൽ ആദ്യത്തെ പയലായി നൽകിയ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം എന്താണ് എന്ന് നോക്കാം. നിങ്ങളിപ്പോൾ വളരെ വിഷമത്തിലാണ്. ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളാൽ മനസ്സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങൾക്ക് ഒന്നും തന്നെ പൂർണ്ണമായി ചെയ്തു തീർക്കുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥ. നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എങ്കിലും ദൈവവിശ്വാസം ഏറെയുള്ള വ്യക്തികൾ തന്നെയാണ്. നിങ്ങൾ സ്നേഹിച്ചവരൊന്നും തന്നെ തിരിച്ച് അത്തരത്തിലൊരു കരുതലും സ്നേഹവും നിങ്ങൾക്ക് നൽകിയിട്ടില്ല എന്ന് പറയാം. എങ്കിലും അവരെയൊന്നും ജീവിതത്തിൽ വെറുക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സ് വളരെ ശുദ്ധമാണ്. എന്നാൽ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ സഹായകരമായ ചില ചിന്തകൾ, പ്രവൃത്തികൾ എല്ലാം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതിനുള്ള നല്ല സാധ്യതകൾ ഏറെയാണ്. തൊഴിൽ രംഗത്ത് നേട്ടം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില ശുഭകരമായ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. നിങ്ങളുമായി അകന്നു കഴിയുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ കൊണ്ടോ തർക്കങ്ങൾ കൊണ്ടോ മാറി നിൽക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ തടസ്സങ്ങളൊന്നും തന്നെ സംഭവിക്കാതെ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാനുള്ള എല്ലാ ശക്തിയും ഉത്സാഹവും നിങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത്. എന്തോ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ചിന്തിച്ച് വിഷമിക്കുന്നുണ്ട്. എന്നാൽ ആ വിഷമങ്ങൾ എല്ലാം തരണം ചെയ്യുവാനും മനസ്സിന് സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്.
മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ പരിഹസിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഇപ്പോൾ വളരെയധികം നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എന്നാൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾ അറിയാതെ പോലും നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്ന അവസ്ഥകൾ നിങ്ങൾ പലരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ പോലും അംഗീകരിക്കുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ഈ പരിഹാസങ്ങളിലോ കുറ്റപ്പെടുത്തലുകളിലോ ഒരിക്കലും നിങ്ങൾ തളരാൻ പാടില്ല. അങ്ങനെ തളർന്നിരുന്നാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കില്ല. വളരെയധികം അഭിമാനികളാണ് നിങ്ങൾ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷതയാണ്, നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയാണ്. മറ്റുള്ളവരുടെ ഇടപെടൽ മൂലം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും ഏറെയാണ്. അതിനാൽ തന്നെ മറ്റുള്ളവർ നിങ്ങളുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്ന രീതി ഒഴിവാക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ പലപ്പോഴും നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളെക്കൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നതിനുള്ള മനോധൈര്യവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എന്നാണ് ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത്. നിങ്ങൾ അറിയാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരിക്കലും നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പാടില്ല. നിങ്ങളുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ, നിങ്ങളുടെ മനസ്സ് തളർത്തുന്ന രീതിയിൽ പലരും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും അനാവശ്യ തർക്കത്തിനോ കലഹത്തിനോ നിൽക്കാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇതാണ് ആദ്യത്തെ പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരുപോലെ എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. ഇതിൽ പറയുന്ന സ്വഭാവമോ അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുമായി സാമ്യമായി തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നിയതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് വിട്ടുകളയാം. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ പയലിലെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ ഫലം എന്താണ് എന്ന് നോക്കാം. ഈ സമയത്ത് ഈശ്വരാധീനമൊക്കെ ഈ ഒരു പയൽ തിരഞ്ഞെടുത്ത വ്യക്തികളിൽ കൂടുതലായി വർദ്ധിച്ചു എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്.
അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനും സാധ്യത ഏറെയാണ്. ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും എല്ലാവരോടും തുറന്നു പറയാറില്ല നിങ്ങൾ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പലരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ സംഭവിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും കൂടുതൽ ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു സന്ദേശം എന്തെന്നാൽ, മറ്റുള്ളവർക്ക് അത്ഭുതം തോന്നിക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ്. പല കാര്യങ്ങളും മനസ്സിൽ തന്നെ വയ്ക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ശുഭകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുമൊക്കെ നിങ്ങളുടെ മനസ്സിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോടോ മനസ്സ് തുറന്നു പറയുക. പുതിയ ആശയങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. അതിലൂടെ പല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അതിലൂടെ മറ്റുള്ളവരുടെ അംഗീകാരവും അഭിനന്ദനങ്ങളുമെല്ലാം സ്വീകരിക്കുവാനും സാധിക്കുന്നതാണ്. കുടുംബപരമായി ചില വിഷമങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ ഏറ്റവും മികച്ച രീതിയിൽ ജീവിതത്തിൽ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെല്ലാ കാര്യങ്ങളിലും കൃത്യമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും വിജയം നേരിടുവാൻ സാധിക്കും. സത്യസന്ധരായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ മറ്റുള്ളവർ അത് തിരിച്ചറിയുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഭാവിയിൽ മറ്റുള്ളവർ നിങ്ങളുടെ നന്മയും കഴിവും എല്ലാം തിരിച്ചറിയുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾ കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണോ അത് കൃത്യമായ വേളയിൽ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരും എന്നാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മറ്റൊരു സന്ദേശം. ധനപരമായി നേട്ടം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാവി വളരെ ശോഭനമാകുമെന്നാണ് ഫലം പറയുന്നത്. അതുപോലെ തന്നെ പുതിയതായി പല കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. ഇപ്പോഴുള്ള ഈ വിഷമങ്ങൾ താൽക്കാലികം മാത്രമാണ്. ഇത് മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.